Hello my dear friends, എല്ലാവർക്കും എൻ്റെ കൊച്ചു വീഡിയോയിലോട്ട് സ്വാഗതം.
Hello my dear friends, welcome back to my channel. ഞാൻ കമ്പ്യൂട്ടറിൻ്റെ അല്ല സോറി ലാപ്ടോപ്പിൻ്റെ മുന്നിൽ ലാപ്ടോപ്പിൻ്റെ മുന്നിൽ ഞാൻ എന്താണ് ഇരിക്കണമെന്നായിരിക്കും നിങ്ങളൊക്കെ ചിന്തിക്കുന്നത്. ഈ ലാപ്ടോപ്പ് എൻ്റെ അല്ല, ഞാൻ എൻ്റെ മോന് വേണ്ടി ഞാൻ വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ അവന് അവന് പഠിക്കാൻ പോവാണ് ബാംഗ്ലൂർ. അപ്പോൾ നാളെയാണ് എൻ്റെ മോൻ പോകുന്നത്. അവനോടൊപ്പം രണ്ട് കുട്ടികൾ രണ്ട് പിള്ളേരും കൂടി ഉണ്ട് കേട്ടോ. ഒലവക്കോടുന്ന് അല്ല ഒലവക്കോടുന്നല്ല മേപ്പറമ്പെന്ന്. അപ്പോൾ അങ്ങനെ മൂന്ന് കുട്ടികളും കൂടിയിട്ടാണ് പഠിക്കാൻ പോണത്. അവിടെ അവരുടെ സീനിയർ സ്റ്റുഡൻ്റ് ഉണ്ട്, അവർക്ക് അറിയുന്ന ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ മോന് ഇതുവരെ എൻ്റെ കൂടെ ആയിരുന്നു. ഇപ്പോൾ അവൻ്റെ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പനി വന്നതിന് ശേഷം ചുമ മാറിയിട്ടില്ല, ഇപ്പോഴും കഫക്കെട്ടിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ട്. എല്ലാവർക്കും എനിക്ക് വീട്ടിൽ നിന്ന് ഉമ്മ സിസ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മക്കൾക്കൊക്കെ എല്ലാവർക്കും പനിയായിരുന്നു, പനി സീസണായിരുന്നു. അപ്പോൾ ഇപ്പം മെല്ലെ മാറിയിട്ടേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ മോനങ്ങനെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി എൻ്റെ കുട്ടി ബാംഗ്ലൂർ പോവാണ്. അപ്പം അവനിക്കുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ലാപ്ടോപ്പ് വാങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ചയായി, രണ്ടാഴ്ചയുടെ മേലെയായി. ഞാനും മോനും പോയിട്ടാണ് വാങ്ങിച്ചത്. ആസ്യൂസ് നല്ല ഒരു ലാപ്ടോപ്പാണ് കേട്ടോ. ഇത് വൺ ഫോർട്ടി ആയി. മോന് ഒരു കുറേ നാളായിട്ടുള്ള അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങ് സാധിച്ചു കൊടുത്തു. നമ്മുടെ കയ്യിൽ കാശുണ്ടായിട്ടൊന്നുമല്ല, എൻ്റെ ഓർണമെൻറ്റ്സൊക്കെ വെച്ചിട്ട്. കാരണം മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ വേണം. മോന് അത്രയും കുറച്ചൊക്കെ മാർക്കൊക്കെ കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് മക്കളെ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ ബാംഗ്ലൂർ പോവാണ്. നാളെയാണ് എൻ്റെ കുട്ടി പോണത്. മറ്റന്നാൾ ഞാനും ഉമ്മയും കൂടിയിട്ട് ഞങ്ങൾ ബാംഗ്ലൂർ പോകുന്നുണ്ട്. അവൻ്റെ ഹോസ്റ്റലും കാര്യങ്ങളും മറ്റ് അഡ്മിഷനും അഡ്മിഷനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവനവിടെ ചേർത്തി അവൻ്റെ ക്ലാസ്സൊക്കെ തുട തുടങ്ങിയിട്ട് നമ്മളത് കണ്ട് തിരിച്ചു വരും. അപ്പോൾ മറ്റന്നാൾ ഞാനും ഉമ്മയും കൂടി പോവും. നാളെ എൻ്റെ മോൻ പോവാണ്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഈ കൊച്ചു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നാളത്തെ അവൻ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എന്നെ സബ് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എനിക്ക് കുട്ടിയെ അത്രയും ദൂരം വിട്ട് പഠിപ്പിക്കുക എന്നതിനോടൊന്നും താല്പര്യം ഇല്ല, എനിക്കുമില്ല, ഇക്കാക്കൊന്നുമില്ല. പക്ഷെ മോനും ഭയങ്കര നിർബന്ധമാണ്. പിന്നെ ഞാൻ കരുതി എന്തായാലും ആൺകുട്ടികളാണ്, അവരെ നമ്മൾ എത്ര കാലം നമ്മൾ പിടിച്ച് നമ്മുടെ കൂട്ടിലിങ്ങനെ നമ്മുടെ കൂടെ ഇരുത്താൻ പറ്റും? പറ്റില്ലല്ലോ. മാത്രമല്ല അവരുടെ ഭാവി അവർ തീരുമാനിക്കണം. എൻ്റെ മോട്ടായിട്ടൊരു ബാക്ക് സപ്പോർട്ട് നമ്മളെന്നും കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ മോന് പോവുക. അപ്പോൾ എനിക്ക് രണ്ടാൺകുട്ടികളാണുള്ളത്. അപ്പോൾ രണ്ടാമത്തെ മോനും ഞാനും ഇനിയിപ്പോൾ ഇവിടെ തനിച്ചാവും. ഇക്ക പിന്നെ ഓട്ടത്തിനൊക്കെ പോയി എന്ന് പറയുമ്പോൾ ഞാൻ പൊതുവെ ഇവിടെ തനിച്ചാണ്. പണ്ട് മുതലേ ഇക്ക പ്രവാസി ആയതുകൊണ്ട് അപ്പോഴും നമ്മൾ തനിച്ചായിരുന്നു. കാര്യങ്ങളൊക്കെ നോക്കി അവർ പറന്ന് പോകേണ്ട ടൈമൊക്കെ ആയി. അപ്പോൾ നമ്മളവരുടെ അവരുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കുക. ഒരു പാരൻ്റ് എന്ന നിലയ്ക്ക് നമ്മുടെ മക്കളുടെ ഉയർച്ച ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മൾക്ക് അവർക്ക് എത്രത്തോളം ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഹെൽപ്പ് ചെയ്യാൻ, മക്കൾ നന്നാവുന്നത് കാണാനാണല്ലോ എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാനും അത്തരത്തിലൊരു സാധാരണ അമ്മയാണ്. അപ്പോൾ എൻ്റെ മോന് നല്ല വിദ്യാഭ്യാസം കിട്ടണം, അവൻ്റെ ഭാവി സുരക്ഷിതമാവണം, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അതൊക്കെ പോയിട്ട് എടുത്താണ് കേട്ടോ. കുറേ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഇനി പാക്ക് ചെയ്യണം. ബാഗൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇവിടെ ഇക്കാൻ്റെ തന്നെ പഴയൊരു ട്രോളിയുണ്ട്, ചെറുത്. അപ്പോൾ ഇതിലാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ ഇതിലാണ് പാക്ക് ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ മോൻ ബാംഗ്ലൂർ പോകാൻ പോവാണ് ഗൈസ്. എനിക്ക് ചങ്ക് പറിക്കുന്ന വേദനയൊക്കെ എനിക്കുണ്ട്, സഹിച്ചല്ലേ പറ്റുള്ളൂ. എൻ്റെ ഞാൻ ഭയങ്കര ഡള്ളായിട്ടുണ്ട് കണ്ട, ഇവിടെയൊക്കെ നീർക്കെട്ട് നീര് കയറി, ഇവിടെയൊക്കെ ഭയങ്കര നീരാണ്. ഇനി ബാംഗ്ലൂർ പോകുമ്പോൾ കുറച്ച് സ്റ്റൈലാവണം. മോനും അവൻ്റെ കോളേജൊക്കെ കാണാൻ പോണ ആ ത്രില്ലിലാണ് ഞാൻ. അപ്പോൾ എടുത്ത ഡ്രസ്സാട്ടോ, തൃശ്ശൂർ പോയിട്ടാണ് എടുത്തത്. അവിടെ ഏതൊരു ഷോപ്പ്, അപ്പോൾ ഷോപ്പിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവിടെ പോയിട്ടെടുത്ത അതിൻ്റെ ഡ്രസ്സുകളാണ്. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കണം. നമ്മൾ മോൻ്റെ നാട്ടിലിരിക്കുമ്പോൾ ഒരു കാറുണ്ടായിരുന്നു കേട്ടോ, ടാക്സി. അപ്പോൾ ഞങ്ങളിപ്പോൾ ആ ടാക്സി കൊടുക്കാൻ തീരുമാനിച്ചു. കുറച്ച് സാമ്പത്തികപരമായിട്ട് കുറേ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ ആ ടാക്സി കൊടുക്കുകയാണ്. ഒരു ഇന്നോവയും ഒരു എത്തിയോസുമാണ് ഉള്ളത്. അപ്പോൾ എത്തിയോസ് ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാലേ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പം ഇൻഷാ അല്ലാ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നാൽ ഇനിയും നല്ലൊരു വണ്ടി വാങ്ങിക്കാം. അപ്പോൾ ആ വണ്ടി നോക്കാൻ ആൾ വന്നിട്ടുണ്ട്. നമ്മളുദ്ദേശിച്ച റേറ്റൊക്കെ അതിന് കിട്ടുമോ, കച്ചവടമാവുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും വണ്ടി നോക്കാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയായിട്ട് റെഡി ആവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നാലേ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാവുള്ളൂ.
പിന്നെ നമ്മൾ ഈ വണ്ടി കൊടുക്കണമെന്ന് വെച്ചിട്ട് വിഷമം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മൾ വാങ്ങിയതിന് ഒരുപാട് വണ്ടിയിൽ നല്ല ഓട്ടമൊക്കെ കിട്ടിയിട്ട് നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ അത് കൊടുത്താൽ നമ്മുടെ ഇപ്പോഴത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ തീരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ വണ്ടി വന്ന് നോക്കാൻ ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ മെയിനായിട്ട് നമ്മൾ നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്വർഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെക്കാൾ എത്രയോ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കും. സാമ്പത്തിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ആരും ഈ ലോകത്തുണ്ടാവില്ല. എല്ലാവർക്കും ഉണ്ടാവും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. മാത്രമല്ല നമ്മൾ അഹങ്കരിച്ചിട്ടും തന്നിഷ്ടം കാണിച്ചിട്ടും അഹംഭാവം കൊണ്ടും ഓരോരോ കുടുംബത്തിനെ വിഷമിപ്പിച്ച് കണ്ണീര് കുടിപ്പിച്ചിട്ടൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളൊന്ന് ഓർക്കണം, നാളെ എന്താണ് നമുക്ക് വിധിച്ചിട്ടുള്ളതെന്നറിയില്ല. ഒരാളുടെ ലൈഫിൽ കയറി നമ്മളൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ഒരു ഭാര്യ ഭർത്താവിൻ്റെ ഇടയിലായാലും ഒരു അമ്മയും മോളുടെ ഇടയിലായാലും ഒരു ഫാമിലി ഒരു കൂടപ്പിറപ്പുകളെ പിരിപ്പിക്കാനായാലും അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ കുടുംബത്തിലും ഒക്കെ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എന്ത് നമ്മൾ നമ്മുടെ മനസ്സ് തുറന്ന് കാണിച്ചിട്ടും കാര്യമില്ല. അവരുടെ മുന്നിൽ നമ്മളിന്നും തെറ്റുകാരും കുറ്റക്കാരുമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ലൈഫ് നമ്മൾ മുന്നോട്ട് നീങ്ങുക. നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ സൈഡിൽ ഇടിയുണ്ടാവും, മിന്നലുണ്ടാവും, കുറുക്കൻ ഓളിയിടും, നായ്ക്കൾ കുരയ്ക്കും. ഇതിനൊക്കെ നമ്മൾ നോക്കി നിന്നാൽ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോവില്ല. അപ്പോൾ നമ്മൾ ഒന്നും നോക്കാതെ നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്തോ അതിനെ മാത്രം നോക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുക. അപ്പോഴേ നമുക്ക് സമാധാനം സന്തോഷത്തിലൂടെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവർ നമ്മളെക്കുറിച്ച് അങ്ങനെ വിചാരിക്കും ഇങ്ങനെ വിചാരിക്കും, അവരുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ നടക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം പോലും സമാധാനത്തിൽ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ഓൾറെഡി തെറ്റിദ്ധരിച്ച് കഴിഞ്ഞു. അവരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ നിന്നാൽ നമുക്കതിന് നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ലൈഫും അവിടെ തീരും, നമ്മുടെ ലൈഫ് അവിടെ വീണ് പോവും, നമുക്ക് ജീവിക്കാൻ പറ്റില്ല. മറ്റുള്ളവരെ നോക്കി നിൽക്കാതെ നമ്മുടെ ലൈഫ് ഹാപ്പിയാക്കാൻ നമുക്കിഷ്ടമുള്ളത് എന്താണോ അത് ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല.
എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ നമ്മൾ നന്നാവാനും ഒരു ടൈമുണ്ട്. എന്നും നമുക്ക് നന്മകൾ മാത്രം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ നമ്മൾ മറക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് പ്രകൃതി നമുക്ക് ഓരോരോ ദുരന്തങ്ങളിലൂടെയും ഒക്കെ നമുക്ക് കാണിച്ചു തരികയാണ്, ഇതാണ് ലൈഫ്. നമ്മൾ എത്ര അഹങ്കരിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ നമുക്കിപ്പം തന്നെ വയനാട്ടിൽ നടന്ന കാര്യം ആലോചിച്ചാൽ നമ്മുടെയൊക്കെ നെഞ്ചൊക്കെ പൊട്ടും. ആ ലെവലിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്ര അഹങ്കരിച്ചിട്ടോ കുറേ കാശുണ്ടാക്കിയിട്ടോ ബംഗ്ലാവ് ഉണ്ടാക്കിയിട്ടോ കുറേ ഗോൾഡ് എടുത്തിട്ടോ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും ചവിട്ടി മെതിച്ചും അവരെ കണ്ണീരിലാക്കി ദുരിതത്തിലാക്കി ഞാനെന്ന ഭാവം കാട്ടി നടക്കുന്ന എല്ലാ മനുഷ്യരും അവസാനം പോകുന്നത് ആറടി മണ്ണിലാണ്, അല്ലെങ്കിൽ ഒരു പിടി ചാമ്പലാണ്. ഒരു ഒരു പൊടിയായി നമ്മൾ മാറാനുള്ള ശരീരമേ നമ്മളുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാൻ കാരണം നമ്മൾ നമ്മുടെ ചുറ്റുപാടും ഉള്ള കുറേ മനുഷ്യരുണ്ട്, നല്ലവരും ചീത്തതും ചീത്തയായിട്ടുള്ള കുറേ മനുഷ്യർ. നമ്മൾ വീണ് കിടക്കുമ്പോൾ നമ്മൾ പിടിച്ച് കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചവരെ നമ്മൾ ഈ ലൈഫിൽ നമ്മൾ ഈ ജന്മത്ത് മറക്കൂല. അതേസമയം നമ്മൾ വീഴാൻ കാരണക്കാരായ ആൾക്കാരെയും നമ്മൾ മറക്കരുത്. എങ്കിൽ മാത്രമേ നമുക്ക് വാശിയോടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പം അങ്ങനെയൊക്കെ.
ജീവിതം എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന റെയിൽവേ ട്രാക്ക് പോലെയാണ്. നമ്മളിങ്ങനെ നമ്മുടെ ലൈഫിൽ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. സൈഡിൽ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണും. അതാണ് നമ്മുടെ അനുഭവങ്ങൾ. അതിൽ നല്ല കാഴ്ചകളുണ്ടാകും, മനസ്സിന് കുളിർമയേകുന്നതും സങ്കടപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ടാകും. അപ്പോൾ അതൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോവുക എന്ന് എന്നേ ഉള്ളൂ, അത്രേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ലൈഫിലൊരു അടുത്ത ഘട്ടം പോലെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മോനെ പിരിഞ്ഞ് ഞാനിപ്പോൾ ഇനി അവനിക്ക് അവൻ തനിച്ച് ജീവിക്കാൻ തുടങ്ങുകയാണ്. അവൻ ബാംഗ്ലൂർ നഗരത്തിൽ വന്ന് അവൻ പഠിക്കാൻ തീരുമാനിച്ചല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സിലത് വിഷമമുണ്ട്, പക്ഷേ അതും നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. അപ്പോൾ മക്കളെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെടാപ്പാട് പെടുന്നത്.
അതിൽ അവർ നന്നാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ ലൈഫ് എന്ന് പറയുന്നത് ത്രില്ലിങ് എക്സ്പീരിയൻസാണ്. ആ എക്സ്പീരിയൻസ് അനുഭവിക്കുന്നത് തന്നെ ഒരു സുഖമുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാനിതാ ബാംഗ്ലൂർ നഗരത്തിലെത്തിയിരിക്കുകയാണ്. ഞാൻ സെക്കൻഡ് ടൈമാണ് കേട്ടോ, എൻ്റെ ഉമ്മ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പം ഞങ്ങൾ രണ്ട് ലേഡീസും ലേഡീസ് മാത്രം ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ട് ആദ്യമായിട്ടാണ് എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ്. ഇതിനു മുമ്പ് ഞാൻ വന്നത് ഇക്കാൻ്റെ ഒപ്പമായിരുന്നു കേട്ടോ, അത് മറ്റൊരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത, ഞങ്ങൾ ട്രെയിനിൽ വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് പിന്നെ ഈ നമ്മളെ സിറ്റി എത്തി, പക്ഷേ എന്നാലും ഒറിജി കറക്റ്റായിട്ട് നമ്മൾ ആ ഭാഗത്ത് എത്തിയിട്ടില്ലെങ്കിലും ഇവിടെയൊക്കെ ഇപ്പം തന്നെ നമുക്ക് മറ്റേ എന്താണ് ഹൊസൂർ കഴിഞ്ഞിട്ടുള്ള കാര്യം, ഹൊസൂർ എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നതൊക്കെ ഇത്രയും വലിയ വലിയ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ സയൻസ് സിറ്റി, ഇലക്ട്രോണിക് സിറ്റി എന്നൊക്കെ അറിയപ്പെടുന്ന നഗരമാണല്ലോ ബാംഗ്ലൂർ. അപ്പോൾ അവിടെ വന്ന് കുട്ടികൾക്കൊക്കെ ഒരുപാട് പിള്ളേരെ ഞാൻ കണ്ടു കേട്ടോ. ബാംഗ്ലൂരിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കോളേജിൽ പഠിക്കാൻ ഇഷ്ടം പോലെ മലയാളികളാണ്, ഒരുപാട് മലയാളികളാണ് ഇവിടെ പഠിക്കാൻ വരുന്നത്. അപ്പോൾ സ്കോപ്പില്ലാതെ ആരും ഇങ്ങോട്ട് വരു വരില്ലല്ലോ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നും ഒരുപാട് പിള്ളേർ ഇവിടെ പഠിക്കാൻ വരുന്നുണ്ട്. കാരണം ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം എല്ലാവരും ഇവിടെ അവരുടെ സ്റ്റഡീസിന് വേണ്ടിയിട്ട്, ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ഇവിടെ തിരഞ്ഞെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്ന ഇപ്പോൾ കാഴ്ചകളെന്ന് പറഞ്ഞാൽ എല്ലാ കെട്ടിടങ്ങളുടെയും മേലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ കെട്ടിടങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. വലിയ വലിയ പിന്നെ അമ്പരചുംബികളല്ല, സാധാരണ കെട്ടിടങ്ങളുടെ മുകളിലൊക്കെ ഏറ്റവും ടോപ്പിൽ നമ്മൾ മഞ്ഞ കളറ് പിന്നെ വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ അവിടെ കാണുന്നത് പോലെയല്ല, ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. നമ്മൾ നൈറ്റ് എട്ട് മണിക്കാണ് ഒലവക്കോട് ജംഗ്ഷനിൽ നിന്നും കയറിയത് കേട്ടോ. അപ്പം മോർണിംഗ് ഒരു സിക്സ് തേർട്ടി ആകുമ്പോഴേക്കും നമ്മൾ ബാംഗ്ലൂർ സിറ്റി എത്തി. അവിടെ ബൻസവാടി, ബാനസ്വാടി, ബൻസാവാടി, ഇതിൽ രണ്ടിലേതോ ഒന്നാണ്. എനിക്ക് പ്രോപ്പറായിട്ട് ആ പേര് ഉച്ചരിക്കാൻ പറ്റുന്നില്ല, അറി ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ എത്തിയത്. ആ സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങിയത്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ പിന്നെ ഓട്ടോ പിടിച്ച് മോൻ്റെ ക്ലാ പിന്നെ റൂമിലെത്തുമായിരുന്നു ചെയ്തത്. അപ്പോൾ നല്ല രസമായിരുന്നു. രാവിലെ മോർണിംഗ് മോർണിംഗ് തന്നെ നമ്മൾ അവിടെ എത്തിയത് കൊണ്ട് ഭയങ്കര ഒരു ഭയങ്കര എനർജറ്റിക് ആയിരുന്നു എല്ലാവരും. വളരെ നന്നായിട്ട് രാത്രിയൊക്കെ നന്നായി കിടന്നുറങ്ങി കേട്ടോ. സ്ലീപ്പർ ക്ലാസ്സിലായതുകൊണ്ട് നമുക്ക് യാത്രാക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ നമ്മൾ ഒരു ക്ഷീണമില്ലാതെ നമ്മൾ രാവിലെ തന്നെ അവിടെ എത്തി, മോൻ്റെ റൂമിലെത്തി, പിന്നെ ഫ്രഷായി. ഇനി ഞാൻ കാണിക്കുന്നത് മോൻ്റെ കോളേജാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ ഇനി നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ.
ചെരുപ്പ് രവി, ചെരുപ്പ് ബാഗിലിട്ടാ എവിടെ വെച്ചു?
അങ്ങനെ മോനെ കോളേജിൽ ചേർത്തു. കുറച്ച് പേപ്പേഴ്സൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു, ഫീസൊക്കെ അടയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് ഞാനും മറ്റു പേരൻസും തിരിച്ചു വന്നു. മെട്രോയിൽ ഞങ്ങൾ സ്റ്റേഷനിലെത്തിയത്. യശ്വന്തപുരി റെയിൽവേ സ്റ്റേഷനിലാണ് എത്തേണ്ടത്. അപ്പോൾ രണ്ട് മെട്രോ മെട്രോയിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. ആദ്യം മെജസ്റ്റിക്കിൽ, പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വേറൊരു മെട്രോയിൽ കയറിയിട്ടാണ് നമ്മൾ യശ്വന്തപുരി എത്തിയത്. നമ്മൾ ബാംഗ്ലൂരിൽ ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറുന്നത്. ഇതിനു മുമ്പ് ഞാൻ കൊച്ചി മെട്രോയിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കയറിയപ്പം എല്ലാം ബാംഗ്ലൂർ സിറ്റി കംപ്ലീറ്റ് ഞങ്ങൾക്ക് കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇത്രയും വിശേഷങ്ങൾ മാത്രമേ കേട്ടോ എൻ്റെ വീഡിയോയിലുള്ളത്. ഇതിന് ശേഷം ഞാൻ സാധാരണ ട്രെയിനിൽ വന്ന് നമ്മൾ നാടെത്തിയതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വിശേഷം, എൻ്റെ മോനെ ഞാൻ ബാംഗ്ലൂർ കൊണ്ടുപോയി ചേർത്ത ഈ വിശേഷം, ഇത് മാത്രമേ ഉള്ളൂ ഈ വീഡിയോയിൽ. ഇത് കാണുന്ന എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
ರೈಲು ಇಳಿಯುವ ಮುನ್ನ ಪ್ಲಾಟ್ಫಾರ್ಮ್ಗೆ ಇರುವ ಅಂತರದ ಬಗ್ಗೆ ಗಮನವಿರಲಿ.